നാറ്റോ അംഗത്വത്തിന് യുക്രൈൻ ശ്രമിക്കരുതെന്ന് trump. Russia പിടിച്ചടക്കിയ ക്രീമിയ തിരിച്ചു നൽകണമെന്ന യുക്രൈൻ ആവശ്യവും അംഗീകരിക്കില്ലെന്നും trump സമൂഹമാധ്യമത്തിൽ കുറിച്ചു. യുക്രൈന്റെ സുരക്ഷയ്ക്ക് america യും യൂറോപ്പും ദൃഢമായ പിന്തുണ നൽകുന്നതിനും ധാരണയായതായി ട്രംപിന്റെ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് അറിയിച്ചു. സെലൻസ്കിയുമായുള്ള കൂടിക്കാഴ്ച നടക്കാനിരിക്കുന്ന സാഹചര്യത്തിലാണ് നിലപാടുകൾ trump വിശദീകരിച്ചത്.
യുക്രൈന് നാറ്റോ അംഗത്വം നൽകുന്നത് സംബന്ധിച്ച തർക്കമാണ് റഷ്യയുമായുള്ള സംഘർഷത്തിലേക്ക് നയിച്ചതിന്റെ അടിസ്ഥാന കാരണം. ഈ പശ്ചാത്തലത്തിലാണ് അമേരിക്കൻ പ്രസിഡന്റിന്റെ നിലപാട് പ്രസക്തമാകുന്നത്. നാറ്റോ അംഗത്വത്തിന് യുക്രൈൻ ശ്രമിക്കരുതെന്ന് trump സമൂഹമാധ്യമ പോസ്റ്റിൽ കുറിച്ചു. രണ്ടായിരത്തി പതിനാലിൽ russia സൈനിക വിന്യാസം നടത്തിയ ക്രിമിയ തിരിച്ചു നൽകണമെന്ന ആവശ്യവും യുക്രൈൻ മുന്നോട്ട് വച്ചിരുന്നു. ഇക്കാര്യത്തിലും കൃത്യമായ നിലപാട് trump അറിയിക്കുന്നു. ക്രിമിയ തിരിച്ചു നൽകണമെന്ന ആവശ്യത്തിൽ നിന്നും പിന്നോട്ടു പോകണമെന്നാണ് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. സൈനിക വിന്യാസത്തെ തുടർന്ന് നടത്തിയ ഹിതപരിശോധനയിൽ റഷ്യയോടൊപ്പം തുടരാൻ ക്രിമിയയിലെ ജനങ്ങൾ തീരുമാനിച്ചിരുന്നു. അതേസമയം നാറ്റോ അംഗരാജ്യങ്ങൾക്ക് തുല്യമായ സുരക്ഷാ പിന്തുണ യുക്രൈന് ഉറപ്പാക്കുമെന്ന് ട്രംപിന്റെ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് അറിയിച്ചു. യു എസും യൂറോപ്പും ചേർന്ന് യുക്രൈന് സൈനിക പിന്തുണ ഉറപ്പാക്കും. അലാസ്കയിൽ നടന്ന ചർച്ചയിൽ ഇക്കാര്യം അംഗീകരിച്ചതായും അദ്ദേഹം പറഞ്ഞു. നാറ്റോ അംഗരാജ്യങ്ങൾക്കെതിരെ ആക്രമണമുണ്ടാകുമ്പോൾ സ്വീകരിക്കുന്ന അതേ നിലപാട് യുക്രൈൻ വിഷയത്തിലും ഉണ്ടാകുമെന്നും സ്റ്റീവ് വിറ്റ്കോഫ് പറഞ്ഞു. അംഗരാജ്യങ്ങൾക്കെതിരെ ഉണ്ടാകുന്ന നീക്കങ്ങൾ തങ്ങൾക്ക് എല്ലാവർക്കുമെതിരായ ആക്രമണം എന്ന രീതിയിൽ പരിഗണിക്കണമെന്നാണ് നാറ്റോ ധാരണ. സമാധാന ചർച്ചകൾ അംഗീകരിച്ചതിന് ശേഷം റഷ്യയുടെ ആക്രമണം ഉണ്ടാകില്ലെന്ന ഉറപ്പ് ലഭിക്കണമെന്ന് യുക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി ആവശ്യപ്പെട്ടിരുന്നു. ഇന്ന് ഡൊണാൾഡ് trump വൊളോഡിമിർ സെലൻസ്കിയുമായി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. യൂറോപ്യൻ നേതാക്കളും അദ്ദേഹത്തോടൊപ്പം ട്രംപുമായുള്ള ചർച്ചയുടെ ഭാഗമാകും. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.